അല്ല, അത് ആദ്യം പറയണു. അത് അത് ഞാൻ സമ്മതിച്ചു. ഞാൻ ഏത് കളിയും കളിക്കും.
ഇതൊരു ലൈവ് അപ്ഡേറ്റ് ആണ്. രാവിലെ തന്നെ ലൈവിൽ വലിയ ചർച്ചകൾ നടക്കുകയാണ്. സിജോയും സായും നന്ദനയും അഭിഷേകും കൂടാണ് ഈ ചർച്ച അവിടെ നടത്തുന്നത്. ഇവരുടെ ഒക്കെ സംസാരം മുഴുവൻ ജിന്റോയെക്കുറിച്ചാണ്. ജിന്റോയെ എങ്ങനെ അടുത്ത ഗെയിമിൽ നിന്ന് ഔട്ടാക്കാം എന്നുള്ള പ്ലാനിംഗ് ആണ് നടക്കുന്നത്. നന്ദനയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ജിന്റോയോട് സംസാരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നന്ദനയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ജിന്റോയോട് നല്ല പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടെന്നാണ്. ജിന്റോ ഇന്നലത്തെ രണ്ട് ടാസ്കുകളും ജയിച്ചല്ലോ, അതിനെക്കുറിച്ചാണ് ഇവരുടെ ചർച്ച മുഴുവൻ. ഇനിയുള്ള ടാസ്കുകളിൽ ജിന്റോ ജയിക്കാതെ ശ്രദ്ധിക്കണമെന്നാണ് ഇവർ സംസാരിക്കുന്നത്. ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന സായിയാണ്. നമ്മൾ ആറ് പേരും ഒന്നിച്ച് നിൽക്കണം. ഇപ്പോൾ ജിന്റോ ഏറ്റവും അധികം സംസാരിക്കുന്നതും ഒരു സൗഹൃദം സൂക്ഷിക്കുന്നതും അർജുനോടാണ്. കാരണം അർജുനും ടോപ്പ് ഫൈവിലുണ്ട് എന്ന് ജിന്റോയ്ക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് അർജുനുമായിട്ട് കൂടുതൽ അടുപ്പം ജിന്റോ സൃഷ്ടിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് മുന്നോട്ടുള്ള ഓരോ ടാസ്കുകളിലും നമ്മൾ ആറ് പേരും മാറി മാറി നിന്നുകൊണ്ട് ജിന്റോയെ ഒരു കാരണവശാലും ഒരു ടാസ്കും ജയിക്കാൻ അനുവദിക്കരുത് എന്നുള്ള ചർച്ചയാണ് രാവിലെ ഇവിടെ പുരോഗമിക്കുന്നത്. അതുപോലെ സായി മറ്റൊരു ഐഡിയ കൂടെ പറയുന്നുണ്ട്. ഇനിയൊരു നോമിനേഷൻ വന്നാലും ജിന്റോയെ നോമിനേഷനിൽ ഇടരുത്, നമ്മൾ ആറ് പേരും തന്നെ മാറി ആ നോമിനേഷനിൽ വരണം. ഇവർ ജാസ്മിൻ്റെ കാര്യം കണക്കാക്കുന്നില്ല, കാരണം ജാസ്മിനെ വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ. വീണ്ടും ജിന്റോ നോമിനേഷനിൽ ഒരാഴ്ചയോടെ വരാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ ജിന്റോയെ മറക്കും. അങ്ങനെ അയാളെ നമുക്ക് വീഴ്ത്താം എന്നുള്ള വലിയ ചർച്ചയാണ് രാവിലെ ലൈവിൽ നടക്കുന്നത്. ഇനി മുന്നോട്ടുള്ള ഒരു ടാസ്കിൽ ജയിച്ചില്ലെങ്കിൽ പോലും പ്രേക്ഷകർ ജിന്റോയെ ടോപ്പ് ഫൈവിലെത്തിക്കും. ഈ സീസണിൽ ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ആൾ ജിന്റോ തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഏതൊരു പോൾ ആയിക്കൊള്ളട്ടെ, ഏതൊരു നോമിനേഷൻ ആയിക്കോട്ടെ, അവിടെയെല്ലാം ഏറ്റവും നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ജിന്റോ തന്നെയാണ്. എന്തായാലും ജിന്റോയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് വലിയൊരു ഗ്രൂപ്പ് ഗെയിം ഇവർ എല്ലാവരും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അഭിഷേകും കൂടി ഇപ്പോൾ ഇവരുടെ ഗ്രൂപ്പിലേക്ക് ചേർന്നിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടാസ്കിൽ ഒന്നാമത് എത്തി ഏറ്റവും മുമ്പിൽ അഭിഷേകായിരുന്നു. ഇപ്പോൾ അഭിഷേകിനൊരു വെല്ലുവിളിയായിട്ട് ജിന്റോ കയറി വരികയാണ്. കഴിഞ്ഞ രണ്ട് ടാസ്കുകളിലും ജിന്റോ ജയിച്ചു. അത് അഭിഷേകിനൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അഭിഷേകും സായി സിജോ ഗ്രൂപ്പിലേക്ക് പതിയെ ചേക്കേറിയിരിക്കുകയാണ്. ജിന്റോയെ വീഴ്ത്താനുള്ള ചർച്ചകളിലും പ്ലാനിലും അഭിഷേകിൻ്റെ പങ്കും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.